ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മാത്രമല്ല മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അർജുനന്റെ തിരച്ചിലായി ഒരുപാട് ദിവസങ്ങളായി ഷിരൂർ, കർണാടകയിലെ ഷിരൂർ എന്നുള്ള സ്ഥലത്ത് അർജുനനെയും അർജുനന്റെ ലോറിയെയും തിരയുന്നത്. ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി ഒരുപാട് അധ്വാനങ്ങൾ, ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചു. തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം വെച്ചുകൊണ്ടാണ് കർണാടകയിലേക്ക് ലോറി ഡ്രൈവറായി കേരളത്തിൽ നിന്ന് അർജുൻ വന്നത്. അർജുനന്റെ കുടുംബത്തെ കേരളത്തിലാക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ഒരൊറ്റ ഉദ്ദേശം കൊണ്ട് വന്ന് ഷിരൂർ എന്നുള്ള സ്ഥലത്തിൽ ചായ കുടിച്ച് വിശ്രമിച്ചപ്പോഴാണ് ഈ ഒരു സംഭവമുണ്ടായത്. മല ഇടിയുകയും അർജുനന്റെ ലോറിയുടെ മുകളിലേക്ക് മല ഇടിഞ്ഞു വീഴുകയും അർജുനന്റെ ശരീരം കിട്ടാതാവുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് ദിവസങ്ങളുടെ തിരച്ചിലുകൾക്ക് ശേഷമാണ് അർജുനന്റെ മൃതശരീരം കിട്ടിയത്. ഒരു ഭാഗത്ത് വിഷമവും ഒരു ഭാഗത്ത് സന്തോഷവുമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏതാനും നിമിഷങ്ങൾക്കകം മണിക്കൂറുകൾക്കകം മൃതശരീരം കേരളത്തിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയുണ്ട്. ഒരുപാട് പേര് ഇതിനു വേണ്ടി കഷ്ടപ്പാടുകളും ഒരുപാട് അധ്വാനങ്ങളും അധ്വാനിച്ചിട്ടുണ്ട്. ഈശ്വർ മൽപെ അടക്കം ഒരുപാട് പേരാണ് ഇതിൻ്റെ പിന്നിൽ ഓടി നടന്നത്. എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല മറ്റുള്ള വിവരങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാണ്.